സ്റ്റേഷനിൽ വന്നിട്ട് ബുക്ക് ചെയ്ത ട്രെയിൻ ഏതാ, സീറ്റ് ഏതാ, ബോഗി ഏതാന്ന് അറിയില്ലാതെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരാണോ നിങ്ങൾ? എനിക്കങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതെല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഈസി ആൻഡ് ഫാസ്റ്റ് ആയിട്ട് അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആൻഡ് നിങ്ങളിത് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ I am Pournami and welcome to my YouTube channel. Book ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഈ ഫോമിനകത്ത് നമുക്ക് മെയിനായിട്ട് നോക്കി വെക്കേണ്ട രണ്ട് കാര്യങ്ങളാണെന്ന് ട്രെയിൻ നമ്പരും ഈ കറൻറ്റ് സ്റ്റാറ്റസും. ബാക്കിയുള്ളതൊക്കെ സ്കിപ്പ് ചെയ്തേക്ക്, കുഴപ്പമില്ല. ഇത് വേർ is my train എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനാണ്. വെരി യൂസ്ഫുൾ ആയിട്ടുള്ളതാണ്. അതിൽ നമ്മൾ ഫ്രം ഏതാണ് ടു ഏതാണെന്ന് കൊടുത്തു കഴിയുമ്പോൾ ലിസ്റ്റ് ഓഫ് ട്രെയിൻസ് ഇതുപോലെ വരും. അതിൽ ഞാൻ ബുക്ക് ചെയ്തേക്കുന്ന കണ്ണൂർ ജനശതാബ്ദിയാണ്. അത് സെലക്ട് ചെയ്ത് കഴിയുമ്പം ഏതൊക്കെ
സ്റ്റേഷനിലാണ് സ്റ്റോപ്പ് ഉള്ളതെന്ന് കാണിച്ചു തരും.
റെയിൽവേ സ്റ്റേഷൻ എത്തിയപ്പോൾ തന്നെ അനൗൺസ്മെൻറ്റ് കേൾക്കുന്നുണ്ടായിരുന്നു. അനൗൺസ്മെൻറ്റ് ക്ലിയർ ആയിട്ട് കേട്ടോളൂ കേട്ടോ.
Train number 12082, Thiruvananthapuram Central, Kannur Janshatabdi Express via Kottayam, Ernakulam Town, Shoranur at Trivandrum Central, platform number 2.
Platform number കിട്ടിയല്ലോ, ഇനി ഒന്നും നോക്കണ്ട, ഓടിക്കോ പ്ലാറ്റ്ഫോമിലേക്ക്. പ്ലാറ്റ്ഫോം നമ്പർ 2-ലാണ്. അവിടെ എത്തിയപ്പോൾ നമ്മുടെ ട്രെയിൻ കിടപ്പുണ്ട്. അതിൽ അനൗൺസ്മെൻറ്റ് പറഞ്ഞ പോലെ തന്നെ തിരുവനന്തപുരം ടു കണ്ണൂരാണ്. ഇനി നമ്മുടെ ബോഗി കണ്ടുപിടിക്കണം. ബോഗി ഇതിനകത്ത് എഴുതിയിട്ടുണ്ട് കറൻറ്റ് സ്റ്റാറ്റസിൽ D4 and seat number is 49. Where is my ട്രെയിനിൽ പോവുക. അതിൽ നോക്കുമ്പോൾ കോച്ച് എന്ന് പറഞ്ഞ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോഗി എവിടേക്കാണെന്ന് അറിയാം. നമ്മൾ കറന്റ്ലി നിൽക്കുന്ന സീറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ബോഗിയുടെ സൈഡിലായിരുന്നു. അവിടുന്ന് D4 എവിടെയാണെന്നുള്ളത് നമുക്ക് ആ വേർ is my train എന്ന് പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനിൽ നിന്ന് കാണാൻ പറ്റും. അപ്പോൾ നേരെ D4-ലേക്ക് വിടുക. അങ്ങനെ ഞാൻ D4-ന്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഈ ട്രെയിനിനൊരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തമ്മിൽ കണക്റ്റഡ് ആണ്. ഈ D4-നകത്ത് കയറി ഞാൻ വേറെ ബോഗിയിൽ കയറിയെന്ന് പറഞ്ഞാലും ഇതിലേക്ക് തന്നെ നമുക്ക് കണക്റ്റഡ് ആയതുകൊണ്ട് പിന്നീടാണെങ്കിലും വന്ന് കയറാൻ പറ്റും. അതിന് സീറ്റ് കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ. നമ്പേഴ്സ് നോക്കുക, 49 എന്ന് പറഞ്ഞിട്ടുള്ള സീറ്റ് എവിടെയാണെന്ന് കണ്ടുപിടിക്കുക, അവിടെ കയറി അങ്ങോട്ട് ഇരിക്കുക. അപ്പോൾ ട്രെയിൻ സീറ്റൊക്കെ കിട്ടിയല്ലോ, ഹാപ്പി ജേണി. ഞാനങ്ങനെ എൻ്റെ സ്ഥലത്തെത്തി. കോട്ടയത്ത് ഒരു കോഫിയൊക്കെ കുടിച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായമോ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈ.